സീറോ മലബാർ സ്ഥിരം സിനഡ് വത്തിക്കാനിൽ മാർപ്പാപ്പയുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് അടുത്ത മാസം ആദ്യം തന്നെ പോവുകയാണ്. ഈ ഒരു വിഷയത്തിൽ, കുർബാന ഏകീകരണ വിഷയത്തിൽ സീറോ മലബാർ സിനഡ് പരാജയപ്പെട്ടോ? അതോടൊപ്പം തന്നെ ഐക്യം കൊണ്ടുവരുന്നതിനേക്കാൾ ഉപരി അനൈക്യമല്ലേ സഭയിൽ ഈ കുർബാന ഏകീകരണ വിഷയം കൊണ്ട് വരാൻ സാധിച്ചത്?
സീറോ മലബാർ സഭയിലെ കുർബാന സംബന്ധിച്ച അനൈക്യം 34 രൂപതകളിലുണ്ടായിരുന്നു, 35 രൂപതകളിലുണ്ടായിരുന്നു. പക്ഷേ ഈ തീരുമാനത്തിന് ശേഷം 34 രൂപതകളിൽ ഐക്യമുണ്ടായി. അതേറ്റവും വലിയ നന്മയാണ്, പരിശുദ്ധാത്മാവ് തന്ന വിജയമാണ്. സിനഡിൻ്റെ വിജയപരാജയങ്ങളല്ല. സിനഡിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലാണ് പിതാക്കന്മാർ തീരുമാനമെടുക്കുന്നത്. സിനഡിനെ ചുമ്മാ കുറേ മനുഷ്യരുടെ കൂട്ടായ്മയായിട്ട് മാത്രം കാണുന്നത് അത് വിശ്വാസത്തിന് വിരുദ്ധമായ ഒരു ചിന്തയാണത്. കുർബാന ഏകീകരണത്തിൽ എല്ലാ രൂപതകളും ത്യാഗം സഹിച്ചിട്ടുണ്ട്. എല്ലാ രൂപതകളും അവരുടെ നിലപാടുകൾ മാറ്റിവെച്ചിട്ട് തന്നെയാണ് ഐക്യത്തിൻ്റെ തലത്തിലേക്ക് വന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു രൂപതയുടെ നിലപാട് ബാക്കി എല്ലാ രൂപതകളും കൂടെ അംഗീകരിക്കുകയായിരുന്നില്ല. ഇപ്പോഴും പലരും അങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു രൂപതയുടെ നിലപാട് ഒരു രൂപതക്കാർ പറഞ്ഞത് ഞങ്ങളെല്ലാവരും കൂടെ അനുസരിക്കണോ, അങ്ങനെ ആയിരുന്നില്ല. സിനഡ് പറഞ്ഞത് എല്ലാ രൂപതകളും കൂടെ അനുസരിക്കാനായിട്ടാണ് ആവശ്യപ്പെട്ടത്. അതിൽ 34 രൂപതകൾക്ക് ഒരുമിച്ച് വരാൻ സാധിച്ചു എന്നുള്ളത് ഈ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമാണ്. അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതാനും സ്ഥലങ്ങളിൽ അതിന് അസ്വസ്ഥതകളുണ്ടെങ്കിലും സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനം തിരിച്ചു വരും. കാരണം ഇപ്പോഴും അവർ പലരും തെറ്റിദ്ധാരണകളിലാണ്.
ചില രൂപതകളിൽ മാർത്തോമാ കുരിശും മറ്റ് സ്ഥലങ്ങളിൽ ക്രൂശിത രൂപവും, ചില സ്ഥലങ്ങളിൽ അതോടൊപ്പം തന്നെ കർട്ടനിടുകയും അൾത്താരയിൽ കർട്ടനിടുകയും മറ്റു സ്ഥലങ്ങളിൽ കർട്ടനിടാത്ത തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സഭയിൽ തന്നെ അനൈക്യം പല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുർബാന ഒരു തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം കൊണ്ട് തന്നെ ഐക്യം കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ എന്ത് യാഥാർത്ഥ്യമാണുള്ളത്?
യാഥാർത്ഥ്യമുള്ളത്, ഇപ്പോൾ എനിക്ക് ഏത് രൂപതയിൽ ചെന്നാലും കുർബാന അർപ്പിക്കാം. കാരണം സഭ പറഞ്ഞ രീതിയിൽ തന്നെ കുർബാന അർപ്പിക്കാം. അവിടുത്തെ ഘടനകളിൽ വ്യത്യാസം കാണും. പള്ളിയുടെ ഘടനയിൽ പല സ്ഥലങ്ങളിലും വ്യത്യാസമുണ്ട്. പക്ഷേ കുർബാന അർപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഐക്യം അത് പൂർണ്ണ ഐക്യത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. പതുക്കെ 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 നമുക്ക് കൂടുതൽ ഐക്യത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അതാണ് അതിനകത്തെ ഒരു കാര്യം. ഐക്യത്തിൻ്റെ ആരംഭമാണത്, അടിസ്ഥാന കാര്യങ്ങളിലുള്ള ഐക്യം എന്ന് പറയുന്നത്.